ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മൊത്തം സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഗോപസ്വാമിയുടെ ഒരു സമാധി എന്ന് പറയുന്ന ഒരു സംഭവം. അങ്ങനെയുള്ള ഒരു ചടങ്ങ് കഴിഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെറിയൊരു വീഡിയോ കാണിച്ചു തരാം, നിങ്ങളൊന്ന് കേട്ട് നോക്കൂ.
ഇത് വീടല്ല, ആശ്രമമാണ്. അപ്പൊ ഇതിന് മുഖ്യ അധികാരമെല്ലാം ഗോപസ്വാമിക്കാണ്. ഇപ്പൊ സമാധിയായ ഗോപസ്വാമി വർഷങ്ങൾക്ക് മുമ്പ് എന്ന് പറഞ്ഞാൽ എന്നെ കല്യാണത്തിന് മുമ്പ് അവർ ശിവധ്യാനമാണ്. എങ്കിലും ഞാൻ ചുരുക്കത്തിൽ പറയുന്നു, ഈ ക്ഷേത്രവും ഈ ഞാനും എന്റെ ഭർത്താവും എല്ലാം ഓ നമശ പറഞ്ഞ് മാത്രമേ ജീവിച്ചിട്ടുള്ളൂ. ഇവർക്ക് ക്ഷേത്രം വയ്ക്കണമെന്ന് ഒരു ഇതുമില്ല. അവർ മറ്റൊരു ആശ്രമത്തിൽ ആശ്രമം ഉണ്ടാക്കിയിട്ട് അന്വേഷിക്കണം, പിന്നെ ഇതിനകത്ത് ഗുഹയുണ്ട് അന്വേഷിക്കണം. ഈ ക്ഷേത്രം ഇപ്പം മതിൽ കെട്ടിയപ്പോഴും ഗുഹ പൊളിച്ചത്. മതിൽ കെട്ടി എന്റെ പോറ്റിയുടെ ഭാര്യ കല്യാണം കഴിഞ്ഞു വന്നപ്പോൾ അവളെ നിർബന്ധമാണ്, നമുക്ക് കാമ്പൗണ്ട് കെട്ടാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് അവളെ ഉരുപ്പടിയൊക്കെ കൊടുത്തു. അങ്ങനെ മതിൽ കെട്ടി.
എന്റെ അച്ഛൻ റേഷൻ മസ്റ്ററിങ്ങിന് അങ്ങ് പോയാണ് മസ്റ്ററിങ് ചെയ്തത്. അടുത്ത ഈ ഇടയ്ക്ക് പിന്നെ ക്ഷേമ പെൻഷന്, അച്ഛന് ക്ഷേമ പെൻഷൻ ഉണ്ട്. അപ്പൊ ക്ഷേമ പെൻഷൻ മസ്റ്ററിങ് അച്ഛൻ നെയ്യാറ്റിൻകര അക്ഷയിൽ പോയാണ് ചെയ്തത്. അപ്പം പിന്നെ കിടപ്പ് രോഗി എന്ന് എങ്ങനെ പറയാൻ പറ്റും?
നടന്നാണ് അതിനകത്ത് അവസ്ഥ. അറിഞ്ഞില്ല എന്ന് പറയാൻ കാരണം
അല്ല, ഈ കുറ്റം പറയുന്ന നാട്ടുകാർ ഇന്ന് വരെ എന്റെ അച്ഛനെ തേടി ഇന്ന് വരെ അച്ഛന്റെ ക്ഷേമം അന്വേഷിച്ച് ഇന്ന് വരെ വന്നിട്ടില്ല.
ചേട്ടാ, ഇന്നിവിടെ ഇത്രയും പേര് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഈ ഏരിയയിലുള്ള ആളല്ല, അതുള്ള കാര്യം ഞങ്ങൾ ഇതുവരെ ഇതാരെയും കണ്ടിട്ടില്ല.
അത്ര വൈരാഗ്യമുണ്ട്. കുറ്റം പറഞ്ഞ നാട്ടുകാര്, കുറ്റം പറഞ്ഞ അത് തന്നെ കുറ്റം ഇന്ന് വരെ കണ്ടിട്ടില്ല. ഈ നാട്ടിലുള്ള ആൾക്കാരല്ല ഇപ്പൊ വന്നോണ്ടിരിക്കുന്നത് കുറ്റം പറയാൻ വേണ്ടി പറഞ്ഞു. വെളിയിൽ നിന്നൊക്കെയാണ് വഴി അങ്ങ് ഭാഗം ദൂരെ നിന്നൊക്കെയാണ് വന്നോണ്ടിരിക്കുന്നത് കുറ്റം പറയാൻ.
ബന്ധുക്കളെ അറിയിക്കാൻ സമാധി ഇത് പെട്ടെന്ന് സമാധി ആവുന്ന മോനെ വിളിച്ച്, ഈ മോനെ വിളിച്ച് പറയുന്നതിന് 2-3 ദിവസം മുമ്പ് രാത്രി ഇവര് എന്നെ, ഞാനും അവര് ഒരു കട്ടിലാണ് കിടന്നത്, എന്നെ തട്ടി വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ ഇനി 3 ദിവസത്തിനകത്ത് പോകും.
ബന്ധുക്കൾ എന്നോട് പറഞ്ഞില്ല.
അപ്പൊ ഞാൻ തമാശ വല്ല ഞാൻ പറഞ്ഞു, ഇങ്ങനെ ചിലപ്പോഴൊക്കെ ചുമ്മാ തമാശയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ചുമ്മാ എനിക്ക് എവിടെ പോകണം ഈ രാത്രി എന്ന് ഞാൻ പറഞ്ഞങ്ങ്. എന്നാ ഞാൻ ഇത് സമാധിയിലെ കാര്യം എനിക്ക് ഓർമ്മയില്ല. മോൻ്റെ പറഞ്ഞു എന്ന് ഞാൻ കളിയെന്ന് പറഞ്ഞാൽ മോൻ്റെ പറഞ്ഞെങ്കിലും ഈ സമാധി ആവണ സമയത്ത് മോൻ്റെ പറഞ്ഞ് കോവിൽ കയറി ഇതിനിടയ്ക്ക് ഒരു 10-40 ദിവസം പൂജ മോൻ അഭിഷേകമെല്ലാം ചെയ്യും. ഇവര് കർപ്പൂരം കാണിച്ച് ഭഗവാന് അർപ്പിച്ച് നിവേദ്യം കൊടുക്കും. ഈ സമാധി ആവുന്നതിന്റെ അടുത്തോണ്ടിരുന്ന സമയത്ത് അപ്പൊ നാട്ടുകാർ ദർശനത്തിൽ വന്നപ്പോ ഞങ്ങൾ പറഞ്ഞു, ഇത് ക്ഷേത്രത്തിനകത്തുള്ള പൂജയാണ്, വെളിയിലുള്ളവർക്ക് ദർശനമില്ല, സത്യമാണ്, വെളിയിൽ ഈ ദർശനമില്ലെന്ന് പറഞ്ഞ് ഞങ്ങൾ ആർക്കും തൊഴാൻ കൊടുത്തില്ല. അപ്പൊ ക്ഷേത്ര തന്ത്രിക്കും ക്ഷേത്ര മൂർത്തികൾക്കും 33 മുക്കോടി ദേവാദികളുടെ പവറാണ് എന്റെ ഭർത്താവ് അവിടെ ചെന്നിരുന്ന് ഈ പൂജയുടെ ഫലങ്ങൾ ഉണ്ടാക്കിയത്. എന്ന് വെച്ചാൽ ഞാൻ പോയി കഴിഞ്ഞാലും ഈ ക്ഷേത്രം എന്റെ മോന് പൂജ കൊടുത്താലും ഉള്ളാരും നമുക്ക് പൂജിക്കാൻ പറ്റൂലല്ലോ. അപ്പൊ ഇതിന്റെ വിളക്കണേൽ, ശിവന്റെ പൂജ വിളക്കണേൽ എന്നുള്ള ഉദ്ദേശം വെച്ചാണ് ആ പൂജയ്ക്ക് കയറിയത്. പക്ഷെ
എല്ലാം ഓരോരുത്തരുടെ വിശ്വാസം തന്നെയാണ്, വിശ്വാസമല്ല എന്ന് പറയുന്നില്ല. അതിൻ്റെതായ രീതിയിൽ എല്ലാവർക്കും എല്ലാം ചെയ്യാം. ഓരോരുത്തരുടെ വിശ്വാസത്തിനും നമ്മളൊന്നും പറയുന്നില്ല. പക്ഷേ വടി കുത്തിയിട്ടൊക്കെ കഴിഞ്ഞ ആഴ്ച നടന്നിരുന്ന ആളാണ്. മരണം ആർക്കും എപ്പോഴും എങ്ങനെ സംഭവിക്കാം, അതൊന്നും ഒരു വിഷയമല്ല. പക്ഷേ ഇതിൽ പറയുന്ന നാട്ടുകാർക്കുള്ള സംശയം എന്താണെന്ന് വെച്ചാൽ ഇതാണ് നാട്ടുകാർക്കുള്ള സംശയം. അതൊന്ന് കേട്ടു കേട്ടോ.
അങ്ങോട്ട് ചെല്ലുമ്പോൾ പൂജയൊക്കെ ഇതിനകത്ത് നടക്കാറുണ്ടോ?
ആര് പൂജ വല്ലപ്പോഴും കൂടി പാതിരാത്രി 3 മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ ശംഖ് ഊതും, ഈ ബെല്ലടിക്കും.
ഞാൻ അതിന്റെ
ഇത്ര തന്നെ നടത്തിയിട്ട് ഒരു 10 കൊല്ലമെങ്കിലും വരും.
ഇപ്പൊ എന്താണ് നിങ്ങളുടെ സംശയം? എന്താണ് ഇത് ഇങ്ങനെ
സംശയം എന്ന് പറഞ്ഞാൽ യഥാർത്ഥ സമാധി ഇരുന്നെങ്കിൽ 10 ആളുകളെ വിളിച്ചിട്ട് അച്ഛ ഇതുപോലെ സമാധി ഇരിക്കുകയാണ്, എല്ലാവരും കൂടി സഹകരിക്കണം എന്ന് പറഞ്ഞത് ചെയ്യാനല്ല. ഇത് ഞങ്ങളെല്ലാം പറയണത് സമാധിയല്ല, അങ്ങേക്ക് സമാധി ഇരിക്കണമെന്ന് പറഞ്ഞു. യുവമാരെ വല്ല ഗുളിക എല്ലാം കൂടി കൊടുത്തപ്പോൾ ബോധക്ഷയം വന്നു. തൂക്കിയെടുത്ത് ഇവിടെ കൊണ്ടുവച്ചിട്ട് സ്ലാപ്പിട്ടപ്പോൾ വീട് പോയി.
ഇതാണ് സംശയം.
ഇതാണ് സംശയം.
വെളുപ്പം കാലത്ത് 2 മണിക്ക് അവിടെ കിണറിൽ കോവില് പെണ്ടാട്ടി മാപ്പിളക്ക് വരും. അവിടെ വിളക്ക് കത്തിച്ച് പോരും. അല്ലെങ്കിൽ 3 മണി, 2 മണിക്ക് റെക്കാർഡ് ഇടും. ഇപ്പോൾ അതേ ഇല്ല. ഏത് ഇങ്ങനെ ഇവിടെ ഈ മരിക്കാനുള്ളത് ഇതുവരെ നമുക്കറിയാൻ ഒക്കില്ല. മരിക്ക് ഇടുമ്പോ ജനങ്ങൾ അറിയുക തന്നെ.
മരിക്കുന്ന ആളുകൾ മരണം തന്നെയാണല്ലേ. അപ്പുറം ഇപ്പുറം 10 ആൾക്കാരെ വിളിച്ച് ചെയ്തിരുന്നെങ്കിൽ ഇത് പ്രശ്നം വരില്ല.
അപ്പോൾ അതാണ് സംഭവം. നാട്ടുകാരൊന്നും അറിയില്ല ആള് മരണപ്പെട്ടപ്പോൾ. നമ്മളെ വീട്ടിൽ പ്രായമുള്ള ആളായാലും അല്ലാത്ത ആൾക്കാരായാലും ചെറുപ്പക്കാരായാലും ആരായാലും ഒരു വ്യക്തി ജീവനോടുണ്ടായി ജീവിച്ചിരുന്ന ആൾക്കാരെ ഇന്നലെ വരെ ഉണ്ടായിരുന്ന ആൾ ഇന്ന് അത് സമാധിയായി എന്ന് പറഞ്ഞിട്ട് നമ്മൾ, അല്ലെങ്കിൽ മരണപ്പെട്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ പത്രം അല്ലെങ്കിൽ പേപ്പറിലോ അടിച്ചിട്ട് നമ്മൾ, അല്ലെങ്കിൽ നോട്ടീസോ അടിച്ചിട്ട് നമ്മൾ വിതരണം ചെയ്ത് കഴിഞ്ഞാൽ ആരാണത് സമ്മതിക്കുക? ആരും സമ്മതിക്കില്ല അല്ലേ? അതുവരെ വന്നില്ല പോയില്ല എന്നുള്ളതൊക്കെ സംഭവം ശരിയായിരിക്കാം. ഒരു പക്ഷേ പിന്നെ എന്താ പറച്ചിൽ ഇതുവരെ എത്ര ഇതുള്ള ആൾക്കാർ എന്താ നാട്ടുകാർ ഇതുവരെ വന്ന് നോക്കിയില്ല, അവരെന്താ ചെയ്തില്ല ഇതാക്കിയില്ല എന്നൊക്കെ എല്ലാവരും പറയും. അതൊക്കെ സംഭവം ശരിയാണ്. എല്ലാവർക്കും എല്ലാവരും വീട്ടിൽ എപ്പോഴും വന്ന് നോക്കാനും ഇതാക്കിയൊന്നും പറ്റില്ല. അപ്പൊ പലരും പല രീതിയിൽ ബിസി ആയിട്ടിരിക്കുന്ന ആൾക്കാരാണ്. സ്വന്തം കാര്യം തന്നെ നോക്കാൻ, സ്വന്തം മക്കളെ കാര്യം നോക്കാൻ തന്നെ എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ള സമയം. അക്കാലത്ത് ഇപ്പോൾ അടുത്ത അയൽവാസികളും മറ്റുള്ള എന്നും എപ്പോഴും പോയി നോക്കാനൊന്നും പറ്റില്ലല്ലോ. പക്ഷെ മരണം, ജനനം, വിവാഹം ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ തന്നെ നാടും നാട്ടുകാരും അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ആൾക്കാരൊക്കെ അറിയേണ്ടത് തന്നെയല്ലേ, കുടുംബങ്ങളൊക്കെ. അപ്പൊ അങ്ങനെയുള്ളൊരു സംഭവം നടക്കുമ്പം ഇങ്ങനെ ആയി എന്നുള്ളത് അത്യാവശ്യം കുടുംബത്തിലെങ്കിലും അല്ലെങ്കിൽ അയൽവാസികളെങ്കിലും വിളിച്ച് അറിയിച്ച് നമുക്ക് അത് അതിൻ്റെതായ രീതിയിലുള്ള കർമ്മങ്ങളൊക്കെ ചെയ്ത് നമുക്ക് ചെയ്യുമ്പോഴാണ് മറ്റുള്ളവരും അത് സഹകരിച്ച് നിൽക്കുമ്പോൾ അവർക്കും വിശ്വാസം അവർക്കും വരണം. ആ വിശ്വാസം കൂടെ അവർക്കും കൂടെ വന്നു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. അതിപ്പോൾ ആർക്കും ഒരു ഇഷ്യൂസ് ആക്കാൻ അവർക്കൊന്നും ഇഷ്ടം കൊണ്ടല്ലല്ലോ അവരൊന്നും ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംഭവത്തിന് ഇപ്പോൾ ഇവർക്ക് ഇവരോട് പ്രതികാരമോ വാശിയോ എന്തെങ്കിലും ഉണ്ടായിട്ടാണോ? അതൊന്നല്ലല്ലോ സംഭവം. ഇതാണ്. എന്താണെന്ന് വെച്ചാൽ ആരും അറിയില്ല. അതിനുശേഷം ഒരു അച്ഛൻ സമാധി ആയി എന്ന് പറഞ്ഞിട്ട് ഒരു നോട്ടീസ് വിതരണം ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോഴാണ് ഇവർ അറിയുന്നത് ഇന്നലെ വരെ നടന്നിരുന്ന ഈ മനുഷ്യന് അല്ലെങ്കിൽ കിടപ്പിലായിരുന്ന പറഞ്ഞാൽ സുഖമില്ലാത്ത ആൾക്കാർ നടക്കും, കുറച്ച് കഴിഞ്ഞാൽ കിടക്കും, അങ്ങനെയൊക്കെ ഉണ്ടാവും. പിന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പം പ്രായമുള്ള വ്യക്തികളാകുമ്പോൾ സോഡിയം എന്നൊരു സംഭവമുണ്ട്. സോഡിയം കുറയും, ചില ആൾക്കാർക്ക് സോഡിയം കൂടിയിട്ട് വരും. അതിനെ സംബന്ധിച്ചിട്ട് അവർക്കൊരു ചില പിച്ചിയും പെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഇതാണ് സംസാരങ്ങളൊക്കെ ഉണ്ടാവുക. അവരവരുടേതായിട്ടുള്ള നോർമൽ അല്ലാത്ത അബ്നോർമലായിട്ടൊക്കെ ആയിരിക്കും സംസാരിക്കുക. ആ രീതിയിലുള്ള സംസാരങ്ങളൊക്കെ വന്നപ്പോൾ ഇവർ വിചാരിച്ചിട്ടുണ്ടായിരിക്കും ഇത് അച്ഛന് ഇങ്ങനെ എന്തെങ്കിലും കിട്ടിയിട്ട് അച്ഛൻ പറയും സമാധി ആവണം, അങ്ങനെ ആവണം, ഇങ്ങനെ ആവണം എന്നൊക്കെ. അത് ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് പുറത്തേക്ക് വരുന്നതാണ്. അത് ഒറിജിനൽ ആണെന്ന് വിചാരിച്ചിട്ട് ഇവർ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളായിട്ട് ചെയ്തെന്നുള്ളൂ. ആ സമയത്ത് ട്രീറ്റ്മെന്റ്, നല്ലൊരു ട്രീറ്റ്മെന്റ് കൊടുത്ത് ഡോക്ടറെ അടുത്ത് എത്തിച്ചിരുന്നെങ്കിൽ അതിൻ്റെതായ രീതിക്ക് അദ്ദേഹത്തിന് ട്രീറ്റ്മെന്റ് കിട്ടി, ഓക്സിജനൊക്കെ കിട്ടിയിരുന്നെങ്കിൽ ഇതായിരുന്നു. അപ്പൊ അതിൽ വേറൊരു വീഡിയോയിൽ പറയുന്നുണ്ട്, അമ്മ തന്നെ പറയുന്നുണ്ട്, സോ ഞാൻ പോയി നോക്കിയപ്പോൾ നെഞ്ഞി മിടിക്കുന്നുണ്ട്, ശ്വാസം ഇങ്ങനെ വന്ന് പോകുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ കുറേ വീഡിയോസ് കണ്ട്, ഞാനിപ്പോൾ എല്ലാ വീഡിയോസും എടുത്തില്ല. പക്ഷെ ഇത് കണ്ടപ്പോൾ ഒരു വിഷമം കൊണ്ട് ഞാൻ പറയുന്നത്, കാരണം ഇത് ഇങ്ങനെ ആയി കഴിഞ്ഞാൽ ആവർത്തിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇത് ഇപ്പം പിന്നെ എന്താ കളക്ടർ വന്ന് പൊളിക്കാൻ പറ്റിയില്ല, ഇഷ്യൂസായി, പ്രശ്നങ്ങളായി. പിന്നെ അതിൽ വർഗീയത വന്നു, അത് കലർന്ന് ഇത് കലർന്ന് മൊത്തത്തിൽ മിക്സായി ആകെ പ്രശ്നങ്ങളായി, പോലീസും പട്ടാളമൊക്കെ ആയി. ഇപ്പോൾ ഒരു സംഭവം, ചെറിയൊരു സംഭവം ഇത്രയും വലിയ പ്രശ്നങ്ങൾക്ക് ഇതായി, ചേരിയായി, പ്രശ്നങ്ങളായി, ആ നാട്ടിൽ എന്താ പറയുക സംഭവ വികാസമായി. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു വിഷയത്തിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല. നമ്മളിൽ സത്യസന്ധമായിട്ട് നമ്മളെ അടുത്തുണ്ടെങ്കിൽ, നേരും നെറിവും നമ്മളെ അടുത്തുണ്ടെങ്കിൽ നമുക്ക് അത് മൂടി വെച്ചിട്ട് ഇങ്ങനെ ഒരു എന്താ പറയുക, ഇങ്ങനെ ഒരു ഇതിൻ്റെ ഒരു മറവിൻ്റെ ആവശ്യം വരുന്നില്ലല്ലോ. ഇങ്ങനെ മറച്ചിട്ട് ഇങ്ങനെ ഒരു കാര്യങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ജീവിച്ചിരിക്കുന്ന ആളാണ്, അച്ഛനാണ്, നമ്മളെ വീട്ടിലൊരു അംഗമാണ്, മെയിൻ അംഗമാണ്, കുടുംബനാഥനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ തിരോധാനം അദ്ദേഹം അങ്ങനെ ആയി എന്നുള്ളത് മറ്റുള്ളവരെ വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കേണ്ട അവകാശവും മക്കൾക്കും ഭാര്യക്കും ആ വീട്ടിലുള്ള അംഗങ്ങൾക്കും ഉണ്ട്. കുടുംബത്തിനും നാട്ടുകാരോടും എല്ലാവരോടും പറഞ്ഞു കൊടുക്കേണ്ട അത് അവർ വന്നിട്ട് സ്ഥിരീകരിക്കേണ്ട, അവർക്ക് അറിയേണ്ട ആവശ്യമുണ്ട്. അപ്പൊ ജനിച്ചാലും ഇപ്പൊ നമ്മൾ അങ്ങനെ തന്നെയല്ലേ മറ്റുള്ള കാര്യത്തിന്. അപ്പൊ ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ നാളെ ഇതേപോലെ മറ്റുള്ളവർ ഇതുപോലെ ആവർത്തിച്ചുകൂടാന്നെന്താ? അപ്പൊ നിയമം നമ്മൾ നിയമത്തിന്റെ രീതിക്ക് തന്നെ നടത്താൻ അവർ സഹകരിക്കേണ്ടത് ആവശ്യമാണ്. കാരണം എന്താ വെച്ചാൽ ഇത് ഇന്ന് ഈ ഒരു കാര്യം സക്സസ് ആയില്ലെങ്കിൽ, അതായത് ഇതൊരു സംശയദൃഷ്ടിയാൽ നാട്ടുകാർ നോക്കുന്ന വർഷത്തോളം അതൊരു ഇഷ്യൂ ആണ്. അപ്പോൾ ആ നാട്ടുകാരുടെ സംശയം തീർത്തു കൊടുക്കേണ്ടത് മറ്റുള്ള അതിൻ്റെതായ ഉത്തരവാദിത്തമുള്ള ആൾക്കാരുടെ കടമയും കൂടെയാണ്. അപ്പൊ അങ്ങനെ അവർ ചെയ്ത് കൊടുത്തെങ്കിൽ നാളെ നമുക്ക് അതിപ്പോ ഉൾപ്പെട്ടിപ്പം തന്നെ സോഷ്യൽ മീഡിയയിലും എല്ലാവരും ഉറ്റുനോക്കുന്നൊരു സംഭവമായി. അപ്പൊ അങ്ങനെ ഒരു സംഭവത്തിനെ പിന്നെ മൂടി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പിന്നെ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളാവും എന്ന് വിചാരിച്ചിട്ട് അത് ഒഴിവാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ ഇതുപോലെ ഒരുപാട് പ്രായ ആൾക്കാരെ സമാധികൾ നമ്മൾ ഇനിയും ഇനിയും കാണേണ്ടി വരും. അപ്പം അതൊരു വിഷയം തന്നെ ആയി വരും. അപ്പൊ എന്തായാലും ഇങ്ങനെ ഒരു സംഭവം കണ്ടപ്പം ആ ഒരു ഇത് പ്രായമായ ആൾക്കാരാണ്, അങ്ങനെ ഒരു അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ. ഇങ്ങനെ അങ്ങനെ സംഭവിക്കുന്ന പക്ഷം അതൊരു കേരളത്തിലെ എത്ര എന്താ പറയാ എത്രയും വിദ്യാഭ്യാസം ഇതൊക്കെ പറഞ്ഞിട്ട് അഹങ്കരിക്കുന്ന നമ്മുടെ നാട്ടിനത് ഏറ്റവും വലിയൊരു എന്താ പറയാ അധപതനാണെന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റും. കാരണം അത്രയും വലിയൊരു താഴ്ചയിലേക്ക് പോകുന്നതാണ്. വിദ്യാഭ്യാസപരമായിട്ട് ഉയർന്നു നിൽക്കുന്ന നാടാണെന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുന്നുണ്ടെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള പുറത്തുനിന്നൊക്കെ നമ്മൾ പലതും കേൾക്കാറുണ്ട്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെയുള്ള പല രീതിയിലും നമ്മൾ പലതും കേൾക്കാറുണ്ട്. പക്ഷെ അപ്പോഴും നമ്മൾ നമ്മുടെ നാട്ടിന് വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞിരുന്നു, നമ്മുടെ നാട്ടിലൊന്നും ഇത് കേൾക്കാറില്ല. പക്ഷെ അതൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ വല്ലാത്തൊരു വിഷമമായിട്ട് തോന്നുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ വ്യക്തമായിട്ട് അറിയിക്കുക, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. വേറൊരു വീഡിയോസുമായി കാണാം. ഓക്കെ.